ഇന്നത്തെ നമ്മുടെ വീഡിയോ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ പൊതുവെ എല്ലാ വീടുകളിലും തന്നെ നട്ടു വളർത്തുന്ന ഒരു വെറൈറ്റി ഇനമാണ് നമ്മുടെ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്. ഈ ഒരു പ്ലാവിൽ നന്നായിട്ട് ചക്ക പിടിക്കാനായിട്ട് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പ്രൂണിംഗ് ആണ്. അപ്പോൾ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് എങ്ങനെ പ്രൂൺ ചെയ്യാം, അല്ലെങ്കിൽ ഏത് സമയത്താണ് പ്രൂൺ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്ലാവ് നിറയെ കായ്ക്കാനായിട്ട് ആദ്യം ആവശ്യമായിട്ടുള്ളൊരു വളമാണ് സൂര്യപ്രകാശം. സൂര്യപ്രകാശം നമ്മുടെ പ്ലാവിൻ്റെ തടിയിലെല്ലാം നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ പ്ലാവിനെ ക്രമീകരിക്കണം. പ്ലാവിനെ സംബന്ധിച്ച് മെയിനായിട്ടുള്ള തടിയിലാണ് ചക്ക ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മെയിനായിട്ടുള്ള ബ്രാഞ്ചസിലെല്ലാം തന്നെ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ പ്ലാവിനെ പ്രൂൺ ചെയ്യാനായിട്ട്. പ്ലാവ് പത്തടിയിൽ മുകളിലേക്ക് വളർന്നു പോകാനായിട്ട് അനുവദിക്കരുത്. അതിന് മുമ്പായിട്ട് അതിൻ്റെ കമ്പുകളെല്ലാം നന്നായിട്ട് വെട്ടി ഒതുക്കി നിർത്തണം. പ്ലാവ് പെട്ടെന്ന് കായ്ക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതാണ്. നമ്മൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ പ്ലാവ് പ്രൂൺ ചെയ്ത് നിർത്തിയില്ലെങ്കിൽ നമ്മുടെ പ്ലാവ് കോല് പോലെ വളർന്നു പോവുകയും അതിൻ്റെ ബ്രാഞ്ചസിനൊന്നും ഒട്ടും ആരോഗ്യമില്ലാത്തൊരവസ്ഥ വരികയും ചക്ക പിടിക്കാതെ വരികയൊക്കെ ചെയ്യും. വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൽ ആദ്യം ഉണ്ടാകുന്ന ചക്ക നമ്മൾ കട്ട് ചെയ്ത് കളയണമെന്നാണ് പലരും പറയാറുള്ളത്. അതിനുള്ള പ്രധാന കാരണം ഇതാണ്. പ്ലാവിന് ആ ഒരു ചക്കയെ നിലനിർത്താനായിട്ടുള്ള ആരോഗ്യമില്ലെങ്കിൽ ആദ്യമായിട്ടുണ്ടാകുന്ന ചക്ക കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. പക്ഷേ നമ്മൾ ഈ ഒരു രീതിയിൽ പ്രൂൺ ചെയ്ത് നിർത്തുകയും ആവശ്യമായിട്ടുള്ള വളങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്ലാവിന് നല്ല കരുത്തുണ്ടാവും. അപ്പം അങ്ങനെയുള്ള പ്ലാവിലുണ്ടാകുന്ന ചക്ക നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്ലാവിൻ്റെ മെയിനായിട്ടുള്ള ബ്രാഞ്ചസിലൊക്കെ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ കമ്പുകളെല്ലാം കട്ട് ചെയ്ത് നിർത്താനായിട്ട്. അതുപോലെ തന്നെ മറ്റുള്ള മരങ്ങളുടെ എല്ലാം ഷെയ്ഡ് നമ്മുടെ പ്ലാവിൻ്റെ മേൽ വരികയാണെങ്കിൽ, അതായത് നമ്മുടെ പ്ലാവിന് സൂര്യപ്രകാശം കിട്ടാത്ത രീതിയിൽ മറ്റുള്ള മരങ്ങളുടെ ബ്രാഞ്ചസ് വളർന്നു വരികയാണെങ്കിൽ അങ്ങനെയുള്ള ചെടികളുടെ ബ്രാഞ്ചസും നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അതായത് മാക്സിമം സൂര്യപ്രകാശം നമ്മുടെ പ്ലാവിന് കിട്ടണം. ആ ഒരു രീതിയിൽ നമുക്ക് പ്ലാവ് പ്രൂൺ ചെയ്ത് നിർത്താം. ഉണങ്ങിയ കമ്പുകളും ആരോഗ്യമില്ലാത്ത കമ്പുകളും എല്ലാം തന്നെ വെട്ടി ഒതുക്കി നിർത്തണം. പിന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന് നമ്മൾ താങ്ങ് കൊടുക്കാനായിട്ട് മറക്കരുത്. കാരണം ഇതൊരു സൈഡിലേക്ക് മറിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു താങ്ങ് കൊടുത്ത് വേണം നമ്മൾ ഈ ഒരു പ്ലാവിനെ നിലനിർത്താനായിട്ട്. പ്ലാവ് പ്രൂൺ ചെയ്ത് നിർത്തിയതിന് ശേഷം നല്ല രീതിയിൽ തന്നെ വളങ്ങൾ കൊടുക്കാം.
ജൈവവളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കാം. അതിപ്പോൾ ആട്ടിൻ കാഷ്ടമാണെങ്കിലും കോഴിക്കാഷ്ടമാണെങ്കിലും ചാണകപ്പൊടിയാണെങ്കിലും ഒക്കെ നമുക്ക് കിട്ടുന്ന വളങ്ങൾ എന്താണോ അത് നമുക്ക് ധാരാളമായിട്ട് കൊടുക്കാം. കാരണം ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന് നല്ല രീതിയിൽ വളങ്ങൾ ആവശ്യമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ പച്ചപ്പുല്ല് വെട്ടി ചുവട്ടിലായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വളങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും പ്ലാവിൻ്റെ ചുവട്ടിൽ ചെയ്യാതെ ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. പ്ലാവിന് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ചാണകപ്പൊടിയും ആട്ടിൻ കാഷ്ടവും മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ട്രൈക്കോഡെർമ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മൂന്ന് മാസത്തിലൊരിക്കൽ എൻ പി കെ പത്തൊമ്പത് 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 വെള്ളത്തിൽ കലക്കിയതിനു ശേഷം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചക്ക പിടിക്കും. ബഡ് ചെയ്ത തൈകളും ഗ്രാഫ്റ്റ് ചെയ്ത തൈകളിലൊക്കെ നിർബന്ധമായിട്ടും തന്നെ നമ്മൾ പ്രൂണിങ് ചെയ്യണം. കാരണം ഇതിൻ്റെ ബ്രാഞ്ചസിലൊക്കെ ചക്ക പിടിച്ചാൽ നമ്മുടെ പ്ലാവ് താങ്ങില്ല. പിന്നെ നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ തൈകൾ വാങ്ങിക്കുമ്പോൾ കടയ്ക്ക് നല്ല വണ്ണമുള്ള തൈകൾ തന്നെ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ മഴക്കാലത്താണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കട്ട് ചെയ്ത ഭാഗങ്ങളിലെല്ലാം തന്നെ ബോർഡോ മിശ്രിതം തേച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഫംഗസ് ബാധ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു പ്ലാവിൽ ചക്ക ഉണ്ടാകുന്ന സമയത്ത് നല്ല ആരോഗ്യമുള്ള മൂന്നോ നാലോ ചക്കകൾ മാത്രം നിലനിർത്താം. ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ആ ഉള്ള ചക്ക നല്ല ടേസ്റ്റിലും മധുരത്തിലും ഒക്കെ നമുക്ക് കിട്ടും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.